നമ്മൾ ഇനി ഒരു ഗെയിം കളിച്ചാലോ എന്ന് പ്ലാൻ ചെയ്യുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
യെസ്,
നല്ല അഭിപ്രായം.
അല്ലേ?
അടിപൊളി.
നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം.
ആ അയ്യോ, ശ്രീവിദ്യ പറഞ്ഞ തന്നെ.
അത് ഞങ്ങളങ്ങനെ, ഞങ്ങൾ ഒന്നാ, ഇരു മനസ്സാണെങ്കിലും ഒരുമി.
ആ ശരി, ഈ ഗെയിം എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് വർത്താനം പറയുന്ന ആൾക്കാരാണ്. നമുക്ക് ഓരോ വാക്കുകളൊക്കെ നന്നായിട്ട് പറയാൻ പറ്റും. പക്ഷെ ഇവിടെ ഞാൻ കാണിക്കുന്ന ഓരോ പിക്ചേഴ്സ്, അതായത് ഓരോ ചിത്രങ്ങൾ ദാ ഇവിടെ വരും. അത് നിങ്ങൾ പറയുമ്പോൾ പി വെച്ചിട്ടുള്ള വാക്കുകളാണെങ്കിൽ അതിന് പിക്ചർ എന്നുള്ള വാക്കാണ് ഇച്ചർ. ആ പി എന്നുള്ളത് വരരുത്.
ആ
അതായത് ചുണ്ട് തമ്മിൽ പിയുടെ പ പ അങ്ങനെയല്ലേ നമ്മൾ പാ പറയുന്നത്, പേപ്പർ പ, ആ പ വരരുത്.
ആ
പകരം പി ഇല്ലാണ്ട് പി മ്യൂട്ട് ചെയ്ത് ഈ ചുണ്ട് തമ്മിൽ അടുക്കാണ്ട് ആ വാക്ക് വായിക്കണം.
ഓക്കെ
ഓ ഓൾറൈറ്റ്, നമുക്ക് തുടങ്ങാം. ഓക്കെ, ആദ്യത്തെ ഫോട്ടോ. ഓക്കെ, ആ വാക്ക് നിങ്ങൾ വായിക്കാൻ റെഡി ആയിക്കോ. നിങ്ങൾ വേണ്ട, നമുക്ക് ആദ്യം ആലിസിന് കൊടുക്കാം. ആലിസ് റെഡി ആയിക്കോണേ.
റെഡി.
സെന്റർ ബോൾ നോക്കിക്കോ.
ഓക്കെ.
ആ
ആ വെരി ഗുഡ്.
ആ
അതിനാണ് നിനക്ക് ഒരക്ഷരം അധികം.
അല്ല ആലിസ്, ആലിസ്, മാ മാ മുട്ടിക്കാൻ പാടില്ലല്ലോ.
ആണോ?
ഹ ഹടങ്
ആണ്ട്രാ പപ്പടത്തിൽ മായാക്കിയടാ.
ഏ? പപ്പടത്തിൽ എവിടെ ചേച്ചി മാ?
ഹ ഹടങ്.
ആ, ഇതാ ഞാൻ ആദ്യം പറഞ്ഞ ഹണം.
ചേച്ചി ചേച്ചി
അത്ര പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടു നമ്മള്. ആടാ.
പപ്പടം അ അടം.
ആ
ഇപ്പൊ കറക്റ്റ് ആയോ?
അപ്പൊ മാ ചുണ്ട് ഇതായില്ലേ?
ചേച്ചി എവിടെ ചേച്ചി മാ?
ആ ചുണ്ടല്ലേ?
അത് അത് മാ വരും. അമ്മയുടെ പ്രസിഡന്റ് ആണല്ലോ, ഇടയ്ക്ക് മാ വരും, വന്ന് പോകും.
ചേച്ചിക്കപ്പൊ രണ്ട് മാ.
പപ്പടം മാ മാ.
ഏ
Last is D A M no.
oh She said
പപ്പടമോ?
ഡം.
പപ്പടമ്മിന്റെ ആ എം പോലും ച- ചുണ്ട് മുട്ടിക്കാതെയാണ് ചേച്ചി പറഞ്ഞ.
ആ ആ ഹ ഹടങ്.
എങ്ങനെയാണ്? ആ സൂപ്പർ സൂപ്പർ സൂപ്പർ, കൊള്ളാം.
ആ, അതാണ്.
എങ്കിൽ നമുക്ക് അടുത്ത തവണ ഇനി അവിടെ നിങ്ങളുടെ ടീമിൽ ഒരാൾ ആരാണ് റെഡി പറയാൻ? ആണ്ട്രാ എല്ലാരും കാണിക്കുന്നു. ഒരാള്
ഞാനോ ജില്ലേനെ പറയിപ്പിച്ചു.
ഇങ്ങനെ കാണിക്കണു.
പേരെന്നാ?
രസ്ന.
രസ്ന. രസ്ന റെഡിയാണോ?
റെഡി.
ഓക്കേ, ഇതാ വരുന്നു. Yes sir.
Police.
എങ്ങനെയാണെന്നറിയോ?
എന്തോ
അലീസ്
അപ്പാ ഇങ്ങനെ വെച്ചിട്ടേ police.
ഒലി
Good one, good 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 one.
കൊള്ളാമോ?
Okay ശരി, ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ശ്രീവിദ്യ റെഡിയാണോ?
പിന്നെ അല്ല,
ഇതൊക്കെ എന്ത്, വാ നോക്കാം.
തേഞ്ഞ്. അച്ഛ
അച്ഛനോ?
ഊച്ച ഊച്ച
അച്ഛൻ വിളിക്കുന്ന ആരാ ഇവിടെ?
അച്ഛ
ഊച്ച ഊച്ച
അച്ഛനാ?
അച്ചാറത്
അച്ഛ.
അച്ഛനോ?
ആ, എന്റെ അച്ഛനെ ഞാൻ ചില സമയത്ത് ഇങ്ങനെ വിളിക്കാറുണ്ട്.
ഊച്ച
പോടാ.
ഊച്ച.
അത്രേ ഉള്ളൂ.
ഏതാ ഏതാ കറക്റ്റ് ആയിട്ട് തോന്നുന്നേ? അച്ഛാന്ന് വിളിക്കുന്നതാണോ ഊച്ചാന്ന് വിളിക്കുന്നതാണോ കറക്റ്റ് ആയിട്ട് തോന്നിച്ചത്?
ഊച്ച.
ഊച്ച,
ചതിച്ച് കളഞ്ഞു.
നാട്ടുകാരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, തള്ളി പറഞ്ഞു തള്ളി പറഞ്ഞു.
പൂച്ച. Good one, good one. ഇനി അടുത്ത നിങ്ങളിലേക്ക് വീണ്ടും വരുവാണേ. ആരാ പറയാൻ പോന്നേ?
ധനേഷ്.
ധനേഷ് ബാ, റെഡി ബാ.
ആ
ആ ആ അലുവോ?
അലു.
അലുവേ.
അലുവേ.
അലൂൺ.
അലൂൺ അലൂൺ അലൂൺ
അലൂൺ, ബലൂൺ, ബലൂൺ, അങ്ങനെ വേണം പറയാൻ. നോക്കട്ടെ, മൈക്ക് ഇച്ചിരി പിടിച്ചിട്ട് ഒന്നുകൂടെ പറഞ്ഞേ നോക്കട്ടെ. ചുണ്ട് കാണുന്നില്ല, ഞങ്ങൾ തട്ടുന്നുണ്ടെന്നാണ് ഞങ്ങളുടെ സംശയം. നോക്കട്ടെ. ആ
അലൂൺ.
അലൂൺ.
വീട്ടിലൊക്കെ വിളിച്ചോണ്ട് പോകും, ചില പേരിട്ട് പോകുന്നല്ലോ. ഹലോ
അലൂൺ.
അലൂൺ.
നോബിച്ചേട്ടാ, നോബിച്ചേട്ടനുള്ളതാണേ വരാൻ പോകുന്നത്. ട്രൈ ചെയ്ത് നോക്കണേ.
നോയാർക്കോസ്.
ബാ.
നോയാർക്കോസ്.
അയ്യോ ഏ കൊരയ്ക്കുന്നോ?
അയ്യോ, നോബിച്ചേട്ടനുള്ള പട്ടി വന്നു.
അട്ടി.
എന്തോ നേട്ടാ കൊഞ്ഞനെ കുത്തുന്നത്.
അട്ടി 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 അട്ടി
ടീ അട്ടി എങ്ങനെയാ വരാ?
അട്ടി.
അട്ടിയാ?
അട്ടി.
അട്ടിയല്ലല്ലോ, നായല്ലേ.
എന്താ നോബിച്ചേട്ടാ ഫൈനൽ ചെയ്തേക്കുന്നേ?
ഞാൻ താടി കുരുങ്ങിയിരിക്കുന്നു.
അട്ടേ. ഓക്കെ ശ്വേത ചേച്ചി, ചേച്ചിക്കുള്ളതാ വരാൻ പോകുന്നത്. ഇവിടെ മിക്കതും കറക്റ്റ് ആക്കിയത് ശ്വേത ചേച്ചിയാണ്.
ആ
സോ I am sure ഇതും ചേച്ചിക്ക് പറയാൻ പറ്റും എന്നുള്ളത്.
ഉം.
നോക്കാം.
അര അര അര.
ഏ ചേച്ചി, ഇത് നമ്മള് എത്ര വർഷമായി ഒന്നിച്ച് വർക്ക്
അരയോ?
ആ
ചെയ്ത്.
അര അര വരില്ല ചേച്ചി.
ആ
ചേച്ചി റാ വരും ചേച്ചി.
That is അറ, അര, അര, അറ അങ്ങനെയല്ലല്ലോ,
രായല്ല.
അറ
പറ.
ആ
അറ അറ അറ.
അപ്പം
അര.
അരയെന്ന് പറഞ്ഞിപ്പോ ഒന്നര ലിറ്റർ ആയി ചേച്ചി.
ആ, അര.
ആ ഓ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ എങ്ങനെ ഉണ്ടായിരുന്നു? ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ രസകരമായിട്ട് നമ്മളൊന്നുകൂടെ ഫ്രഷ് ആയി.
നല്ലതാണ്. അപ്പൊ എല്ലാവർക്കും റൈറ്റ്.
ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ഗെയിം നമ്മൾ കളിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
Yeah.
നമുക്കിന്ന് വൈൻഡപ്പ് ചെയ്യാം. അടുത്ത ദിവസം ഇതുപോലെ രസകരമായ ഗെയിംസും സ്കിറ്റും തമാശകളൊക്കെ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye and good night.